kozhikode ഹോളി ക്രോസ് കോളേജിൽ ഒന്നാം വർഷ വിദ്യാർത്ഥിയെ മൂന്നാം വർഷ വിദ്യാർത്ഥികൾ റാഗ് ചെയ്ത സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. മൂന്നാം വർഷ വിദ്യാർത്ഥികളായ രണ്ടുപേരെ കോളേജിൽ നിന്ന് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്ത് കോളേജ് പ്രിൻസിപ്പൽ ഷൈനി Mathrubhumi ന്യൂസിനോട് പറഞ്ഞു.
കോളേജ് ഡേക്ക് ഇടയിലാണ് വിഷ്ണുവിന് സീനിയർ വിദ്യാർത്ഥികളുടെ മർദ്ദനമേറ്റത്. വിഷ്ണുവിനോട് കൂളിംഗ് ഗ്ലാസ് എടുത്തു മാറ്റാൻ പറഞ്ഞപ്പോൾ കൂട്ടാക്കാത്തതാണ് മർദ്ദനത്തിന് കാരണമായത്.
kozhikode ഹോളി ക്രോസ് കോളേജിൽ മൂന്നാം വർഷ വിദ്യാർത്ഥി ഒന്നാം വർഷ വിദ്യാർത്ഥിയെ റാഗ് ചെയ്തു എന്ന ഒരു പരാതി ഉണ്ടായിരുന്നു. അതിലിപ്പോൾ പോലീസ് ഈ കോളേജിലെ മൂന്ന് വിദ്യാർത്ഥികൾക്കെതിരെ FIR ഇട്ട് കേസെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കോളേജിലെ പ്രിൻസിപ്പൽ തന്നെ നമുക്കൊപ്പം ചേരുകയാണ്. ഷൈനി മാം, എന്തായിരുന്നു സംഭവം? ഇതിലിപ്പോൾ പോലീസ് കേസൊക്കെ എടുത്തിട്ടുണ്ടല്ലോ.
നമ്മൾക്കിവിടെ കോളേജ് ഡേ ഉണ്ടായിരുന്നു. ആ സമയത്ത് കുട്ടികൾ സീനിയേഴ്സ് ജൂനിയേഴ്സ് കൂളിംഗ് ഗ്ലാസ് ഇട്ടതിൻ്റെ പേരിലാണ് ചെറിയൊരു പ്രശ്നമുണ്ടായത്. ആ പ്രശ്നം ഉണ്ടായപ്പോൾ തന്നെ നമ്മൾ പോലീസിനെ വിളിച്ചറിയിക്കുകയും പോലീസ് വരികയും ചെയ്തു. പിന്നെ നമ്മൾക്കിവിടെ ആൻറ്റി ragging കമ്മിറ്റി, അതേപോലെ ഗ്രീവൻസ് സെല്ല്, അതേപോലെ ഡിസിപ്ലിൻ കമ്മിറ്റി വളരെ ആക്റ്റീവാണ്. നമ്മൾ എല്ലാ മാസവും മീറ്റിംഗ് കൂടാറുണ്ട്. അപ്പം ഇമ്മീഡിയറ്റ്ലി അത് ആൻറ്റി റാഗിങ്ങിൻ്റെയും ഡിസിപ്ലിൻ കമ്മിറ്റിയുടെയും വെളിച്ചത്തിൽ കൊണ്ടുവരികയും അങ്ങനെ ഞങ്ങളൊരു 4-5 മീറ്റിംഗ് ഓൾറെഡി കഴിഞ്ഞു. പിന്നെ CCTV നമുക്ക് അത്യാവശ്യം ക്യാമ്പസിലെ എല്ലാ കോർണറിലും ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഫൂട്ടേജ് എല്ലാം ഞങ്ങൾ പരിശോധിച്ചു. അപ്പം പിന്നെ പോലീസ് പിന്നീട് ആവശ്യപ്പെട്ട പ്രകാരം ഞങ്ങൾ റിപ്പോർട്ട് ഇമ്മീഡിയറ്റ്ലി ഞങ്ങൾ പിന്നെ ആൻറ്റി ragging കമ്മിറ്റിയുടെ റിപ്പോർട്ട് ഞങ്ങൾ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഈ കുട്ടികൾ, അവർ ഇതിലേർപ്പെട്ട കുട്ടികൾ സസ്പെൻഷനിലാണ്, അവർ ക്യാമ്പസിലേക്ക് വന്നിട്ടില്ല. അപ്പം ഇനിയുള്ളതിപ്പം പോലീസിൻ്റെ സൈഡിൽ നിന്ന് ബാക്കിയുള്ള അവർ ഇനിയും ഒരുപക്ഷെ വരുമായിരിക്കും. ഫർദർ നമുക്കതിനെക്കുറിച്ച് അറിയില്ല. ഇപ്പം കുട്ടികൾ സസ്പെൻഷനിലാണ്.
എത്ര വിദ്യാർത്ഥികൾക്കെതിരെ ഇപ്പോൾ സസ്പെൻഷൻ നടപടി വന്നിട്ടുള്ളത്?
2 കുട്ടികളാണ്.
ഈ ഒന്നാം വർഷ വിദ്യാർത്ഥിയായ വിഷ്ണുവിനെ റാഗ് ചെയ്ത വിദ്യാർത്ഥികളെ ഇപ്പോൾ എന്തായാലും രണ്ടുപേരെ കോളേജ് മാനേജ്മെന്റ് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അന്വേഷണ വിധേയമായാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ആന്റി ragging സെല്ലിന് റിപ്പോർട്ടും സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ബാക്കി നടപടികൾ കോളേജും സ്വീകരിക്കുക. പോലീസ് ഇതിൽ കേസെടുത്ത് അന്വേഷണവും ആരംഭിച്ചിട്ടുണ്ട്. ഷിജിൻ നരിപ്പറ്റയ്ക്കൊപ്പം ഇംതിയാസ് കരീം, Mathrubhumi News, Kozhikode.